ആസാം തിരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ഒരു മാസം കൂടെ താമസിച്ചെന്നും അതോടുകൂടി തന്നെ കോൺഗ്രസിന് ആരും വോട്ട് ചെയ്യാതായി എന്നും ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലായിരുന്ന കാലത്ത് രാഹുൽ ആസാമിലെത്തിയ കാര്യങ്ങൾ ഓർത്തെടുത്ത് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബിജെപി എത്തുന്നതിന് മുൻപേ തന്നെ, അതായത് ബിജെപിയിലേക്ക് അദ്ദേഹം എത്തുന്നതിന് മുൻപേ തന്നെ ആസാമിലെ കോൺഗ്രസ് നേതാവായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ. രാഹുൽ ഗാന്ധിയെ അടുത്തറിഞ്ഞതിന് ശേഷം തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരുന്ന അനുഭാവികൾ പോലും പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യാതെ ആകുകയാണ് ഉണ്ടായതെന്നും രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ ചിലവഴിച്ച നാളുകളെ പറ്റി അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്യുകയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുമായി അടുത്ത് ഇടപഴകുന്നുണ്ടോ എന്നതായിരുന്നു അതിൽ ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. ഈ ചോദ്യത്തിന് രാഹുൽ ഗാന്ധിയെ അറിയാമെന്നും താൻ കോൺഗ്രസിലായിരുന്ന കാലത്ത് ആസാം നിയമസഭാ തിരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി ആസാമിൽ വന്ന് തന്നോടൊപ്പം താമസിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ താരപ്രചാരകനായിട്ടാണ് ആസാമിലേക്ക് വന്നത്. പക്ഷെ ഒരു മാസത്തോളം തന്നെ അവിടെ താമസിച്ച രാഹുൽ ഗാന്ധി ആകട്ടെ മടങ്ങിപ്പോയതിനുള്ളിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ തനി നിറം കോൺഗ്രസ് പ്രവർത്തകർക്കടക്കം മനസ്സിലാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചവർ പോലും പിന്നീട് കോൺഗ്രസിന് വോട്ട് ചെയ്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ ആസാമിലെ കോൺഗ്രസ് നേതാവായിരുന്ന ഹിമന്ത് വിശ്വ ശർമ്മയുടെ കഴിവ് അടുത്തറിഞ്ഞ മോദിയാണ് അദ്ദേഹത്തെ പിന്നെ ബിജെപിയിലേക്ക് കൊണ്ടുവന്നതെന്നും ഇവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി ജഡ്ജികൾക്കെതിരെ ഇന്ത്യ മുന്നണിയാകട്ടെ അംഗങ്ങൾ ആരംഭിച്ച ഇംപീച്ച്മെന്റ് നീക്കത്തിനെതിരെ സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിമാരും വിരമിച്ച ചീഫ് ജസ്റ്റിസുമാരും ഇപ്പോൾ വിവിധ ഹൈക്കോടതിയിലെ ജഡ്ജിമാരും രംഗത്ത് വന്നിരിക്കുകയാണ്. ജസ്റ്റിസ് GR സ്വാമിനാഥനെതിരെയുള്ള നീക്കം ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് എന്നതാണ് ഇപ്പോൾ ഈ ഒരു പ്രസ്താവനയിലൂടെ പറയുന്നത്. ഇന്ത്യ മുന്നണിയുടെ പ്രത്യയശാസ്ത്രപരവും അതുപോലെ രാഷ്ട്രീയവുമായ പ്രതീക്ഷകളുമായി തന്നെ പൊരുത്തപ്പെടാതെ ജഡ്ജിമാരെ എതിർക്കാനുള്ള ലജ്ജാകരമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അത്തരമൊരു നീക്കം അനുവദിക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെയും ജുഡീഷ്യറിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും വേരുകൾ തന്നെ അത് മുറിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇംപീച്ച്മെന്റ് പോലെ തന്നെ അസാധാരണ ഭരണഘടനാ നടപടിയെ ന്യായീകരിക്കാൻ കാരണങ്ങൾ തികച്ചും അപര്യാപ്തമാണ് എന്നും ഇത് ജുഡീഷ്യൽ തീരുമാനങ്ങളെക്കുറിച്ചുള്ള തത്വാധിഷ്ഠിതവും യുക്തിസഹജവുമായ വിമർശനമല്ല. ഇംപീച്ച്മെന്റ് അതിനെയും അതുപോലെ തന്നെ പൊതു അവബോധത്തെയൊക്കെ തന്നെ അതിൽ സമ്മർദ്ദത്തിനുള്ള ഉപകരണങ്ങളായി തന്നെ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ജഡ്ജിമാരെ രാഷ്ട്രീയ പ്രതീക്ഷകൾക്ക് അനുസൃതമായി തന്നെ മാറാൻ നിർബന്ധിക്കുന്നതിനുള്ള ഒരു മാർഗമായി മാറ്റാൻ ഭീഷണി ഉപയോഗിക്കുന്നത് ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും നിയമവാഴ്ചയോടുള്ള വെറുപ്പുമാണ് എന്നും ഇന്ന് ലക്ഷ്യം ഒരു ജഡ്ജി ആയിരിക്കാം, നാളെ അത് മൊത്തത്തിൽ അത് മറ്റൊരു സ്ഥാപനമായി തന്നെ മാറാമെന്നും ഈ പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്.
പ്രസ്താവനയിൽ ഒപ്പിട്ട 56 പ്രമുഖരിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ആദർശ് ഗോയൽ, ഹേമന്ത് ഗുപ്ത, അതേപോലെ തന്നെ കർണാടക സിക്കിം ഹൈക്കോടതിയുടെ തലവനായ നരസിംഹ റെഡ്ഡി, ഇവരെല്ലാവരും തന്നെ ഈ ഒരു പ്രസ്താവന ഇപ്പോൾ ഇറക്കിയതിൽ ഇവരെല്ലാവരും തന്നെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി ആകട്ടെ, കനിമൊഴി, അഖിലേഷ് യാദവ് എന്നിവരുടെ സംഘമാണ് ഈ ഒരു ഇംപീച്ച്മെന്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം സ്പീക്കർക്ക് നൽകിയത്. ഹിന്ദു ഭക്തർക്ക് അനുകൂലമായി തന്നെ വിധി പറഞ്ഞ് ജഡ്ജിക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇന്ത്യ മുന്നണിക്കും അതേപോലെ തന്നെ പ്രിയങ്കയ്ക്കും അടക്കം പ്രത്യേക താല്പര്യമുണ്ട് എന്നതാണ് ഇതിൽ സൂചനകൾ പുറത്തു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു രീതിയിലേക്ക് ഇതിപ്പോൾ എത്തി നിൽക്കുന്നതും. News desk Karma News.